ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമയണ ചിന്തകൾ. സന്ത് തുളസീദാസിൻ്റെ ഹനുമാൻ ചാലീസിലെ രണ്ട് വരികൾ. ബുദ്ധിഹീന തനു ജാനികേ സുമിരോ പവന കുമാർ രാമ സുമിരോ പവന കുമാർ. ബലബുദ്ധി വിദ്യാ ദേഹു മോഹി ഹരഹു കലേശു വികാർ സിയാവർ രാമചന്ദ്ര പദ ജയ ശരണം. ജയ സിയ രാം ജയ ജയ സിയ രാം ജയ സിയ രാം ജയ ജയ സിയ രാം. പവനപുത്രനായ ഹേ ഹനുമാനെ, എൻ്റെ അജ്ഞാനത്തെ അറിഞ്ഞുകൊണ്ട് ഞാൻ അവിടുത്തെ ആരാധിക്കുന്നു. ശക്തിയും വിവേകവും ജ്ഞാനവും നൽകി എന്നെ അനുഗ്രഹിക്കാനും എൻ്റെ എല്ലാ ക്ലേശങ്ങളും അശുദ്ധിയും നീക്കുവാനും ഞാൻ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അത്യന്തം വിനയത്തോടാണ് തുളസീദാസ് ഈ ശ്ലോകം തുടങ്ങുന്നത്. ഞാൻ ദുർബലനാണ്, എനിക്ക് സഹായം ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് ആത്മീയ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ ആത്മീയമായി വളരാൻ ആവശ്യമായ വിനയം ഉണ്ടാകുന്നു. സ്വന്തമായി ഒന്നും ഇല്ലെങ്കിൽ പോലും ഭൗതിക ജീവിതം ഒരാളെ ഗർവിഷ്ഠനാക്കുന്നു. എന്നാൽ തനിക്ക് സ്വന്തമായി എന്തെല്ലാം ഉണ്ടെങ്കിലും ആത്മീയ ജീവിതം ഒരാളെ എളിമയുള്ളവനാക്കുന്നു. കാരണം തൻ്റേതായിട്ടുള്ളതൊന്നും തന്നെ യഥാർത്ഥത്തിൽ തൻ്റേതല്ല എന്ന് ആത്മീയ ജീവിതത്തിലൂടെ അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രഭാവങ്ങളെല്ലാം തന്നെ ഈശ്വരകൃപയാൽ നേടിയിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ ദൗർബല്യങ്ങളെ നേരിടാനും അവിടുന്ന് സഹായിക്കുകയില്ലേ? ഈ അറിവാണ് എന്തിനേയും നേരിടാനും സ്വീകരിക്കാനും ആത്മീയ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ നമ്മെ സഹായിക്കുന്നത്. ഇവിടെ പരാമർശിക്കുന്ന ദൗർബല്യം ശാരീരികമല്ല, ആത്മീയമാണ്. ആത്മീയമായ ബലഹീനത ഒരുവനെ പലതരത്തിലുമുള്ള പ്രലോഭനങ്ങളിൽ വീഴാൻ ഇടയാക്കുന്നു. അതിനു വഴങ്ങിയാൽ ഈ പ്രലോഭനങ്ങൾ നമുക്ക് ദുഃഖവും ക്ലേശവും വരുത്തും. തുളസീദാസ് ഈ വരികളിലൂടെ ഈ യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. മാത്രമല്ല, അതിൻ്റെ പരിഹാരം കാണാനും അദ്ദേഹം നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ദൗർബല്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ആത്മീയമായ ബുദ്ധിശക്തി നമുക്കില്ല എന്ന് അംഗീകരിക്കുമ്പോൾ ഉന്നതമായ ഒരു ശക്തിയുടെ സഹായം ആവശ്യമാണെന്ന് നാം തിരിച്ചറിഞ്ഞു. അതിനായി അഭയം പ്രാപിക്കാവുന്ന വ്യക്തി ആരാണെന്നും നാം അന്വേഷിക്കുന്നു. അതിനുവേണ്ടിയാണ് തുളസീദാസ് ഹനുമാനെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ദൗർബല്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ ബലവും ബുദ്ധിയും വിദ്യയും പ്രദാനം ചെയ്യാൻ കഴിവുള്ളവനാണ് ഹനുമാൻ.
നമ്മുടെ ബലഹീനതകൾ ഒന്നോ രണ്ടോ അല്ല, 11 എണ്ണമുണ്ടെന്ന് ഈ ദോഹയുടെ വ്യാഖ്യാനത്തിൽ രാമഭദ്രാചാര്യർ അഭിപ്രായപ്പെടുന്നു. ക്ലേശം, വികാരം എന്നാണ് തുളസീദാസ് ഇവയെ പറയുന്നത്. പതഞ്ജലി സൂത്രമനുസരിച്ച് ക്ലേശങ്ങൾ 5 തരത്തിലുണ്ട്. അവിദ്യ, അതായത് അജ്ഞാനം; അസ്മിത, അതായത് അഹങ്കാരം; രാഗം എന്ന് പറഞ്ഞാൽ ആസക്തികൾ; ദ്വേഷം വെറുപ്പ്; അഭിനിവേശം ഭയം. ഇനി വികാരം എന്ന വാക്ക് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിങ്ങനെ 6 തരത്തിലുള്ള ദുർഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ ക്ലേശങ്ങളും വികാരങ്ങളുമാകുന്ന ബലഹീനതകളെ നേരിടുന്നത് എളുപ്പമല്ല. ഈ 11 പേരും ചേർന്ന് ഒരുവനെ ആത്മീയമായി ദുർബലനും അജ്ഞനുമാക്കുന്നു. ഇവയെ നേരിടാൻ നമുക്ക് ബുദ്ധിയും ശക്തിയും ജ്ഞാനവും ആവശ്യമാണ്. ഇതിനായി നമ്മെ സഹായിക്കാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയായാണ് തുളസീദാസ് ഹനുമാനെ അവതരിപ്പിക്കുന്നത്. ഇവിടെ തുളസീദാസ് രസകരമായ ഒരു വാക്ക് ഉപയോഗിക്കുന്നു, തനു. തനു എന്നാൽ ശരീരം എന്നാണ് അർത്ഥം. ശരീരവുമായുള്ള താദാത്മ്യമാണ് അജ്ഞാനത്തിനുള്ള കാരണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഒരിക്കലും നാശമില്ലാത്ത അന്തരാത്മാവിനെ കുറിച്ചുള്ള അറിവുണ്ടെങ്കിലും നാം ബാഹ്യമായി കാണുന്നതും എപ്പോഴും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നശ്വരവുമായ ഭൗതിക ശരീരവുമായി താദാത്മ്യം പ്രാപിച്ചിരിക്കുകയാണെന്ന് തുളസീദാസ് പറയുന്നു. ഈശ്വരീയ ഗുണങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ സഹായിച്ചും കൊണ്ട് ഈ അജ്ഞാനാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ നമ്മൾ ഹനുമാനോട് പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാണ് ഹനുമാൻ ഉത്തമനായ മാർഗ നിർദ്ദേശിയാകുന്നത് എന്നതിൻ്റെ സാധൂകരണം ഇവിടെ രാമഭദ്രാചാര്യരും നൽകുന്നു. 11-ാമത്തെ രുദ്രനാണ് ഹനുമാൻ. അതുകൊണ്ട് ഈ 11 ദുർഗുണങ്ങളെ തരണം ചെയ്യാൻ സഹായിക്കാൻ ഹനുമാന് കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹനുമാൻ 11-ാമത്തെ രുദ്രൻ മാത്രമല്ല, അനന്തമായ ബുദ്ധി, ശക്തി, ജ്ഞാനം എന്നിവകളുടെ മൂർത്തിഭാവമാണ്. ഹനുമാൻ ചാലീസയിൽ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഈ അനന്തമായ ഗുണഗണങ്ങളെയാണ് വാഴ്ത്തുന്നത്. ഹനുമാനെ അഭയം പ്രാപിച്ചാൽ ഇവ നമുക്കു തരാൻ ഹനുമാന് കഴിയും. അങ്ങനെ ആ കുറവുകളെ ദൂരീകരിച്ചും കൊണ്ട് നമ്മെ ശ്രീരാമൻ്റെ നിത്യഭക്തരാക്കാൻ ഹനുമാന് എളുപ്പത്തിൽ കഴിയും. ഹനുമാൻ ചാലീസ നമ്മെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും ഭക്തി വളർത്താനും ഈശ്വരനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടാനും നമ്മെ സഹായിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.